Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
പ്രസിദ്ധമായ തൂതപൂരത്തെ വരവേൽക്കാനൊരുങ്ങി പൂരാഘോഷ കമ്മിറ്റിയായ എ വിഭാഗം. പൂരാഘോഷത്തിന് വർണ്ണക്കാഴ്ച ഒരുക്കുവാനുള്ള കുടമാറ്റത്തിന്റെ ചമയ പ്രദർശനം കാറൽമണ്ണ തിരുമുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ ആരംഭിച്ചു. തിങ്കളാഴ്ച നടന്ന ചടങ്ങിൽ മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി ചമയ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. മെയ് പതിനാലിന് നടക്കുന്ന തൂത ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷത്തോടനുബന്ധിച്ച് പൂരാഘോഷ കമ്മിറ്റിയായ എ വിഭാഗം അണിയിച്ചൊരുക്കിയ ചമയ പ്രദർശനം തിങ്കളാഴ്ച ആരംഭിച്ചു. കാറൽമണ്ണ തിരുമുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന എ വിഭാഗത്തിന്റെ വർണ്ണാഭമായ ചമയ പ്രദർശനം മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി ഉദ്ഘാടനം ചെയ്തു.
ഈ പൂരങ്ങൾക്ക് ഒരുപാട് മുഖങ്ങളുണ്ട്. ഉത്സവങ്ങൾക്ക്, ക്ഷേത്രോത്സവങ്ങൾക്ക് ഒരുപാട് മുഖങ്ങളുണ്ട്. അതിലൊന്ന് വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. ക്ഷേത്ര ചൈതന്യം ഉത്സവത്തിൻ്റെ നാളുകളിൽ ഭക്തരെ തേടി പുറത്തേക്കെത്തുന്നു, ഭക്തരുടെ ഭവനങ്ങളിലെത്തുന്നു, ഓരോ ഭക്തനിലേക്കും എത്തുന്നു എന്നുള്ള വിശ്വാസം ഉത്സവങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ടാണ് ഉത്സവത്തിൻ്റെ ഘട്ടത്തിൽ ഓരോ വ്യക്തിയും ഓരോ വീടും ഓരോ പ്രദേശവും അതിന് തയ്യാറായി ആ ചൈതന്യത്തെ ഏറ്റുവാങ്ങാൻ ഒരുങ്ങി നിൽക്കുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഉത്സവവുമായി ബന്ധപ്പെട്ട വിവിധ അഭിരുചിക്കാരായിട്ടുള്ള ആളുകളെ ആകർഷിക്കാൻ ഉതകുന്ന വിവിധങ്ങളായ പരിപാടികൾ. നമ്മുടെ സംസ്കാരത്തിൻ്റെ ഏറ്റവും ഉത്തമമായ അടയാളങ്ങൾ എന്ന നിലയിലാണ് ആനപ്പൂരവും കുതിരയും കാളയും തട്ടിന്മേൽ കൂത്തും പാവക്കൂത്തും ഒക്കെ ഉത്സവങ്ങളുടെ ഭാഗമായി അരങ്ങേറുന്നു.
തൃശൂർ പൂരത്തിന് പാറമേക്കാവ് ദേവസ്വം അണിയിച്ചൊരുക്കിയ കുടകളാണ് എ വിഭാഗം ഉയർത്താൻ പോകുന്നത്. ചൊവ്വാഴ്ച നടക്കുന്ന ആവേശകരമായ പൂരത്തിന് കേരളത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഗജവീരന്മാരെയാണ് എ വിഭാഗം ഇത്തവണ അണിനിരത്തുന്നത്. തിങ്കളാഴ്ച നടന്ന ചടങ്ങിൽ central committee president Murali E, Cherpulassery നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ, മദ്ദള ചക്രവർത്തി ചെർപ്പുളശ്ശേരി ശിവൻ, ശബരിമല മേൽശാന്തി ബ്രഹ്മശ്രീ തെക്കുംപറമ്പത്ത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, മുൻ ward councillor K M Esahaq, മറ്റ് നഗരസഭാ കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.